നവകേരള സദസ്സ് തലസ്ഥാന ജില്ലയിൽ സമാപിച്ചപ്പോൾ അവസാന ദിവസവും കണ്ടത് ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടൽ. കോൺഗ്രസിന്റേത് രാഷ്ട്രീയ ചെറ്റത്തരമെന്ന് മുഖ്യമന്ത്രി. ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് സർക്കാർ കോടികളുടെ കള്ളപ്പിരിവ് നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ്. സമാപന വേദിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി ബിജെപി.
കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച നവകേരള യാത്ര തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ അവസാനിച്ചപ്പോൾ സമാനതകളില്ലാത്ത ഭരണപ്രതിപക്ഷ ഏറ്റുമുട്ടലുകൾക്കാണ് കേരളം വേദിയായത്. യാത്ര തലസ്ഥാന ജില്ലയിലേക്ക് കടന്നതോടെ പ്രതിഷേധം തെരുവ് യുദ്ധത്തിലേക്ക് നീങ്ങി. യാത്രയുടെ അനുഭവം സംസ്ഥാനത്തിന് പുതിയ ഊർജം പകർന്നതെന്ന് മുഖ്യമന്ത്രി.
ഈ പരിപാടി ആർക്കും എതിരായുള്ള പരിപാടിയല്ല, നാടിനു വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയുമുള്ള പരിപാടിയാണ്. ജനങ്ങളാകെ അത് പൂർണ്ണമായും ഉൾക്കൊണ്ടിരിക്കുന്നു.
ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് കോടികളുടെ കള്ളപ്പിരിവ് നടത്തിയാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ്. കോൺഗ്രസ് യുവമോർച്ച പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ നവകേരള സദസ്സ് സമാപനവേദിയിലേക്ക് ബിജെപി പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. അതേസമയം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ച തുക സംബന്ധിച്ച വിവരങ്ങൾ കൈമാറാതെ വകുപ്പുകളുടെ ഒളിച്ചുകളി തുടരുകയാണ്. 24 തിരുവനന്തപുരം.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.